ടിപ്പർ ലോറിയിടിച്ച് കാൽനട യാത്രികനായ അതിഥി തൊഴിലാളി മരിച്ചു ബംഗാൾ സ്വദേശി റുഷാദാണ് മരിച്ചത് ഓച്ചറയിൽ ഹോട്ടൽ ജീവനക്കാരനാണ് അപകടത്തിൽ ബംഗാൾ സ്വദേശി മുസ്തഫയ്ക്ക് പരിക്കേറ്റു ദേശീയപാതയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി പോകാനുള്ള ശ്രമത്തിനിടെയാണ് ടിപ്പർ ലോറി ഇടിച്ച് കാൽനട യാത്രക്കാരനായ അതിഥി തൊഴിലാളി മരിച്ചത് ഓച്ചിറയിലെ ഹോട്ടൽ ജീവനക്കാരനായ ബംഗാൾ സ്വദേശി റുക്ഷാദാണ് മരിച്ചത് സുഹൃത്തായ മുസ്തഫയ്ക്ക് പരിക്കേറ്റു തിങ്കളാഴ്ച രാത്രി ദേശീയപാതയിൽ ചവറ ഗവൺമെന്റ് കോളേജിന്റെ സമീപത്തായിരുന്നു അപകടം ദേശീയപാത നിർമ്മാണ കമ്പനിക്ക് വേണ്ടി കരാർ അടിസ്ഥാനത്തിലോടുന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത് ദേശീയപാതയ്ക്കരികിലൂടെ ചവറ ഭാഗത്തേക്ക് നടന്നു പോവുകയായിരുന്നു ഇരുവരും വെള്ളക്കെട്ട് കണ്ട് ഒഴിഞ്ഞുമാറുന്നതിനിടെയാണ് ലോറി തട്ടിയത് റുക്ഷാദ് അടിയിൽപ്പെട്ടു ഇരു കാലുകളിലും യും പിൻചക്രം തെരിച്ചു കയറി സുഹൃത്തിന് തലയ്ക്ക് പരിക്കേറ്റു ദേശീയപാതയിലൂടെ കടന്നുപോയ കാർ യാത്രികർ ചവറ പോലീസ് സ്റ്റേഷനിലെത്തി അറിയിച്ചു എന്നാൽ സ്റ്റേഷനിൽ വാഹനമില്ലാത്തതിനാൽ ചാർജ് എ എസ് ഐ ബി ഉഷ ബൈക്ക് യാത്രികനെ കൈ നിർത്തി അതിലാണ് സംഭവ സ്ഥലത്തെത്തിയത് സ്ഥലത്ത് എത്തിയത് ഒരു ആ സമയം തന്നെ ഒരു ബൈക്ക് യാത്രക്കാരനായിട്ട് വന്ന് അറിയിക്കുകയായിരുന്നുണ്ട് അതായത് ഒരു അപകടം നടത്തി രണ്ടുപേര് ചതഞ്ഞ് കിടക്കുന്നതായിട്ട് വന്നിട്ട് ഇപ്പോൾ നമ്മുടെ സ്റ്റേഷനിൽ രണ്ട് വർഷമായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന വനിതാ എ എസ് ഐ ഉഷാകുമാരി അവർ ഈ സിറ്റുവേഷൻ അറിഞ്ഞ സമയം തന്നെ മറ്റൊന്നും വിളിക്ക് കാത്തു നിൽക്കാതെ അപ്പോൾ തന്നെ ആ ബൈക്ക് യാത്രയോട് കാരനോട് പറഞ്ഞു എന്നെ ഇന്ന ആ സ്ഥലത്തെത്തിക്കണം എന്നിട്ട് ഒരു പരിചയമില്ലാത്ത ആ ബൈക്കുകാരൻ്റെ പുറകില് അവർ കയറി ആ പകനെ സ്ഥലത്തെത്തി ആ പകയുന്ന ഈ അപകടം നടന്ന വ്യക്തികളെ കുമ്പോ അപ്പോൾ ഞാൻ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഈ അപകടം നടന്ന കാലിൽ കയറി ആ പകയുന്ന വ്യക്തിയുടെ ബംഗാൾ സ്വദേശിയാണ് അയാളുടെ കാല് പാത അറ്റുണ്ടായിരുന്നു അവിടെ എടുത്ത് ഒരു ഒരു ആംബുലൻസ് പൊതിഞ്ഞ് തിരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിക്കുകയാണ് ചെയ്തത് തുടർന്ന് ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയുടെ വാഹനത്തിൽ നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു ഊച്ചിരയിലെ ഹോട്ടലിൽ ജോലിക്കാരനായി എത്തിയിട്ട് അഞ്ചു വർഷത്തോളമായി റുഷാദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി സ്വദേശത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടികൾ ചവറ പോലീസ് സ്വീകരിച്ചു ഇതിന്റെ ഈ സംഭവത്തിന്റെ പറയാൻ കാരണം ഒരു സ്റ്റേഷന്റെ ചാർജ് വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണത് കാരണം അവരൊരു പോലീസ് ജീപ്പിന് മറ്റൊരു വിളിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ സംഭവം അറിഞ്ഞ സമയം തന്നെ ആ ബൈക്കിൽ കയറുക ആ സ്ഥലത്തെത്തുക അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുക ആ മനോധർമ്മം അതൊരു വനിതാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് പിന്നെ അഭിനന്ദനീയമായതിനപ്പുറം ഒരു അഭിമാനം കൂടെ ഉണ്ടാവുകയാണ്